ഹായ്. അതെ, ഒരുപാട് ന്യൂസുകളിലൊക്കെ നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കാറുണ്ട്. എന്ത്, Google Map വഴി നോക്കിപ്പോയി കായലിലും തോട്ടിലൊക്കെ ചാടിയ സംഭവം, കാട്ടിലകപ്പെട്ട സംഭവം, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മൾ ന്യൂസുകളിൽ കേട്ടിട്ടുണ്ട്. ഒരു നാലു മാസം മുമ്പ് കൊച്ചിയിലുള്ള രണ്ട് ഡോക്ടർമാർ വെള്ളക്കെട്ടിലേക്ക് കാർ ചാടി അപകടമുണ്ടായി രണ്ട് ഡോക്ടർമാരും മരിച്ച സംഭവം. ഇതിനെല്ലാം നമ്മൾ പഴി ചാരുന്നത് ഗൂഗിൾ മാപ്പിനെയാണ്. പക്ഷേ ഗൂഗിൾ മാപ്പിൽ നമ്മൾ ചെയ്യേണ്ട സെറ്റിങ്സുകൾ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളിൽ നമ്മൾ ചാടില്ല. നമ്മൾ Google Map ഓപ്പൺ ചെയ്യുന്നു, ലൊക്കേഷൻ സെലക്ട് ചെയ്യുന്നു, നമ്മൾ ആ ലൊക്കേഷനിലേക്ക് പോകുന്നു എന്നല്ലാതെ ഗൂഗിൾ മാപ്പിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സെറ്റിങ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം നിർബന്ധമായിട്ടും. അല്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലെയുള്ള അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ സെറ്റിങ്സ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മുമ്പ് ഞാൻ ഈ ഒരു അപകടം ഉണ്ടായപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും വീണ്ടും ഞാൻ അതേക്കുറിച്ച് ആവർത്തിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ ലോങ്ങെല്ലാം പോകുന്ന സമയത്ത് ഓരോ റോഡിലും ഓരോ എൻ എച്ചിലും സ്പീഡ് ലിമിറ്റ് ഉണ്ടാവും. ആ സ്പീഡ് ലിമിറ്റും നമുക്ക് Google Map അറിയിച്ചു തരും. മാത്രമല്ല, നമ്മൾ പോകേണ്ട വഴി മലയാളത്തിൽ നമുക്ക് വിശദീകരിച്ച് തരികയും ചെയ്യും Google Map. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ സെറ്റിങ്സ് ചെയ്യേണ്ടതുണ്ട്. ആ സെറ്റിങ്സ് നമുക്ക് എന്താണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ടെക്നോളജി വീഡിയോകൾ ലഭിക്കാനും മൊബൈലിലെ സെറ്റിങ്സിനെ കുറിച്ചും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സുകളൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പിലെ പ്രധാന സെറ്റിങ്സുകളാണ്, അത് എന്തെല്ലാമാണെന്ന് നോക്കാം.
ഇതിനായി ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയി മാപ്പ് എന്ന് സെർച്ച് ചെയ്ത് Google Map അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. മാപ്പ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Google Map വരും. മാപ്പ് അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ശേഷം മാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമുക്ക് കാണിക്കുക. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വലതുവശത്ത് കാണുന്ന നമ്മൾ ഇമെയിൽ കൊടുത്തിരിക്കുന്ന ആ ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നമ്മൾ സെറ്റിങ്സിലേക്ക് വരിക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആപ്പ് ലാംഗ്വേജ് അത് ഇംഗ്ലീഷ് തന്നെ ഇരിക്കണം. ശേഷം നമുക്ക് താഴോട്ട് വരുമ്പോൾ ഓഫ്ലൈൻ മാപ്പ് സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ആദ്യം ഇത് രണ്ടും എനേബിൾ ചെയ്യുക. നമുക്ക് നെറ്റില്ലാത്തപ്പോഴും Google Map ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആ സെറ്റിങ്സ് ഞാൻ അവസാനം പറയുന്നുണ്ട്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. മാത്രമല്ല, നിങ്ങളുടെ അറിവിലുള്ള എല്ലാ ഡ്രൈവർമാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും ഗൂഗിൾ മാപ്പിൻ്റെ ഉപയോഗം ശരിയായ രീതിയിൽ അറിയണം എന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യൂ. അപ്പോൾ നമുക്ക് വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നാവിഗേഷൻ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സൗണ്ട് ആൻഡ് വോയിസ് എന്ന് കാണാൻ സാധിക്കും. അത് നമ്മൾ അൺമ്യൂട്ടഡിൽ വെക്കുക. മ്യൂട്ടഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് ഉണ്ടാവില്ല. അലാർട്ട് ഓൺലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അലാർട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അൺമ്യൂട്ടഡിൽ വെക്കുക. മാത്രമല്ല നമുക്ക് ഈ ഒരു വോളിയം ലൗഡറിൽ വെക്കാം. ശേഷം തൊട്ട് താഴെ വോയിസ് സെലക്ഷൻ ഉണ്ടാവും. ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മളെ ഭാഷ ഏതാണോ അത് നമ്മളിവിടെ മലയാളം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മലയാളത്തിൽ പറഞ്ഞു തരും. പിന്നീട് പ്ലേ വോയിസ് ഓവർ ബ്ലൂടൂത്ത് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ കാറിലൊക്കെ പോകുന്ന സമയത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്ലൂടൂത്തിലേക്കും നമ്മൾ വഴികൾ കറക്റ്റായിട്ട് ബ്ലൂടൂത്ത് വഴി നമുക്ക് പറഞ്ഞു തരും. നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. റൂട്ട് ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ അവോയ്ഡ് ടോൾ റോഡ്സ് ഉണ്ടാവും, അവോയ്ഡ് മോട്ടോർ വൈസ് ഉണ്ടാവും, അവോയ്ഡ് ഫെറീസ് ഉണ്ടാവും. അപ്പം നമ്മൾ ഈ ഫെറീസ് എന്നുള്ള ഭാഗം ടിക്ക് ചെയ്യുക. അവോയ്ഡ് മോട്ടോർ വൈസ് നിങ്ങൾക്ക് ആവശ്യാനുസരണം എനേബിൾ ചെയ്യാം. അവോയ്ഡ് ട്രോൾ, നിങ്ങൾക്ക് ട്രോളുകളൊക്കെ അവോയ്ഡ് ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്ന സമയത്ത് ട്രോളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഭാഗം കൂടി എനേബിൾ ചെയ്യുക. അവോയ്ഡ് ഫെറി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പരിചയമില്ലാത്ത ഭാഗത്തു കൂടെയൊക്കെ പോവുകയാണെങ്കിൽ വല്ല തോടുകളോ പുഴകളൊക്കെ ഉണ്ടാവും. ആ റൂട്ടിലൂടെയാവും നമ്മൾ പോവുക. നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അങ്ങനെയാണ് അത്ര അപകടങ്ങളൊക്കെ സംഭവിക്കുക. അപ്പം അത് നമ്മൾ എനേബിൾ ചെയ്തിരിക്കണം തീർച്ചയായിട്ടും. പിന്നീട് താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ മാപ്പ് ഡിസ്പ്ലേ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഓട്ടോമാറ്റിക് വെക്കണം. അതിനുശേഷം ഡിസ്റ്റൻസ് യൂണിറ്റ്, നമ്മുടെ നാട്ടിലൊക്കെ കിലോമീറ്ററിലാണ് ഡിസ്റ്റൻസൊക്കെ അളക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കിലോമീറ്റർ മൈൽസ് ഓട്ടോമാറ്റിക് ഉണ്ട്. നമ്മൾ കിലോമീറ്റർ എന്നുള്ള ഭാഗം കൂടി കൊടുക്കുക. സാധാരണ ഓട്ടോമാറ്റിക്കിലാവും ഉണ്ടാവുക, അത് മാറ്റി കിലോമീറ്റർ കൊടുത്താൽ മതി. പിന്നീട് താഴെ വരുമ്പോൾ സ്പീഡോമീറ്റർ എന്ന് കാണാൻ സാധിക്കും. ഇത് ഡിസേബിൾ ആണെങ്കിൽ ഇത് എനേബിൾ ചെയ്യുക. നമ്മൾ പോകുന്ന വഴിക്ക് ഓരോ വഴിക്കും അതിൻ്റേതായ റോഡിനനുസരിച്ച് സ്പീഡ് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ആ സ്പീഡിൽ അധികമാണ് പോകുന്നതെങ്കിൽ നമുക്ക് Google Map മുന്നറിയിപ്പ് തരും, നിങ്ങൾ അമിത സ്പീഡിലാണ് പോകുന്നത്, ഈ റൂട്ടിൽ ഇത്ര കിലോമീറ്റർ പോകാൻ പാടുള്ളൂ എന്ന് നിങ്ങൾക്ക് Google Map അറിയിച്ചു തരും. മാത്രമല്ല ഡ്രൈവിംഗ് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എനേബിൾ ചെയ്യുക. പിന്നീട് ഇത്രയുള്ളൂ ഇവിടെ ഇതിന് ചെയ്യാനുള്ള ഓപ്ഷന്. വീണ്ടും നമ്മൾ പ്രൊഫൈൽ ഭാഗം ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓഫ്ലൈൻ മാപ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിയിൽ ചിലപ്പോൾ നെറ്റ് സ്പീഡ് കുറവായിരിക്കും. അപ്പം നമുക്ക് റൂട്ടൊന്നും കറക്റ്റായിട്ട് മനസ്സിലാവില്ല. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ വൈഫൈ ഉണ്ടാവില്ല, റൂമിൽ വൈഫൈ ഉണ്ടാവും, നമ്മളിന്ന് പുറത്ത് പോകുമ്പോൾ നെറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഓഫ്ലൈനായിട്ട് മാപ്പ് ഉപയോഗിക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് ഏത് ഭാഗമാണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്കിവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ എനിക്ക് പൊന്നാനി ടു തിരൂർ പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം മുഴുവനും, അല്ലെങ്കിൽ കോഴിക്കോട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം മുഴുവനും, ദേ പൊന്നാനി ഇവിടെ, കോഴിക്കോട് ഇവിടെ ഇവിടെ കാണുന്നുണ്ട്. ശേഷം നമുക്ക് ഡൗൺലോഡ് എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓഫ്ലൈനായിട്ട് മാപ്പ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമുക്ക് ഓഫ്ലൈൻ മാപ്പ് ഉപയോഗിക്കാം. വീണ്ടും ബാക്ക് വന്ന ശേഷം ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് ഇവിടെ സെർച്ച് ചെയ്യണം. ഞാൻ കോഴിക്കോട് നിന്ന് സെർച്ച് ചെയ്യാണ്. ശേഷം ഡയറക്ഷൻ എന്നുള്ള ഭാഗം കൊടുത്തു. ഇപ്പോൾ എനിക്ക് കോഴിക്കോട്ടാണ് പോകേണ്ടത്. പക്ഷേ നമ്മൾ പോകുമ്പോൾ മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കാറിലാണോ ബൈക്കിലാണോ പോകുന്നത് എന്ന് കൂടി നിങ്ങൾ ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. ശേഷം ഞാൻ പോകുന്നത് കാറിലാണോ അല്ലെങ്കിൽ ടു വീലറിലാണോ അല്ലെങ്കിൽ ഫോർ വീലർ, വേറെ ഏത് വണ്ടി ആയിക്കോട്ടെ, ടു വീലർ വെച്ച് വേറെ ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾ അതിനനുസരിച്ച് ഇവിടെ സെലക്ട് ചെയ്യണം. ഇപ്പം ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട് ടു വീലർ ആണെങ്കിൽ എനിക്ക് രണ്ട് മണിക്കൂറും പതിനാല് മിനിറ്റും എഴുപത്താറ് കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ഞാൻ കാറിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് രണ്ട് മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റും എഴുപത്തെട്ട് കിലോമീറ്ററാണ് കാറിൽ പോവുകയാണെങ്കിൽ എനിക്ക് കാണിക്കുന്നത്. നമുക്കറിയാലോ, ടു വീലർ പോകുന്ന റൂട്ടിലൂടെ കാറ് പോവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കിലോമീറ്റർ തമ്മിൽ ഡിഫറൻസ് വരുന്നത്. ഇവിടെ നമുക്ക് കാണാം അവോയ്ഡിങ് ട്രോൾ ആൻഡ് ഫെറീസ്, അത് രണ്ടും അവോയ്ഡ് ചെയ്തിട്ടാണ് പോകുന്നത്. മാത്രമല്ല ഈ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഫിക്സ്ഡ് സമയത്ത്, ഇപ്പം ഞാനിവിടുന്ന് കാലത്ത് പത്ത് മണിക്ക് പോവുകയാണെങ്കിൽ ഒരു രണ്ട് മണിയാവുമ്പോഴേക്കും എനിക്ക് അങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ടൈം സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ അറൈവ് ചെയ്യുന്ന സമയം, പോകുന്ന സമയമൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എത്ര മണിക്കാണ് പോകുന്നത്, എത്ര മണിക്കാണ് അവിടെ എത്തുന്നത് എന്നുള്ളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് Google Map തന്നെ അറിയിച്ചു തരും. ഇനി ഇത്ര സമയം ബാക്കിയുള്ളൂ, അതിനുള്ളിൽ അവിടെ എത്തണം എന്നൊക്കെ കറക്റ്റായിട്ട് Google Map നമ്മൾ അറിയിച്ചു കൊണ്ടേയിരിക്കും. അപ്പം ഈ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വീണ്ടും ഈ ഒരു മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് ട്രോളോ അതോടൊപ്പം തന്നെ ഫെറീസൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് അത് ക്ലിക്ക് ചെയ്തിട്ട് എനേബിൾ ചെയ്തിട്ട് അവോയ്ഡ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. ആ റൂട്ട് പിന്നെ നമുക്ക് കാണിച്ചു തരില്ല. ഫെറിയോ അല്ലെങ്കിൽ ട്രോളോ ഉള്ള റൂട്ടിലൂടെ ആയിരിക്കില്ല നമ്മൾ പോകുന്നത്. ഈ കാര്യങ്ങളാണ് ഗൂഗിൾ മാപ്പിൽ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, ഡ്രൈവർമാരായ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.